ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് പഴയ 14,000 എന്ന പാടത്ത് ഒരു അര ഏക്കർ നെൽകൃഷിയുണ്ട്. അതിൽ നെല്ല് കൊടുക്കാൻ പോവാണ്. കൊയ്തിട്ടിപ്പോൾ 7 ദിവസമായി. തർക്കങ്ങൾക്കൊടുവിൽ 7 കിലോ കിഴിവിൽ നെല്ല് കൊടുക്കാൻ തീരുമാനമായിട്ടുണ്ട്. അപ്പം നമ്മൾ നെല്ല് കൊടുക്കാൻ പോവുകയാണ്. ഈ വള്ളങ്ങളിലൊക്കെ കുറേ ചേച്ചിമാരൊക്കെ ഇരിപ്പുണ്ട്. അവർ വാരു തൊഴിലാളികളാണ്. നമ്മൾ ലോഡിങ്ങുകാരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർ ലോഡിങ്ങുകാർ വന്നിട്ട് വേണം നമുക്ക് പോകാൻ. ഈ കൂട്ടത്തിൽ വാരു തൊഴിലാളിയായിട്ട് അമ്മയും വരുന്നുണ്ട്. അച്ഛൻ നേരത്തെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ഇനി ലോഡിങ്ങുകാർ വന്ന് വള്ളത്തിൽ കയറിയിട്ട് നമ്മൾ നമ്മുടെ പാടത്തേക്ക് പോകും.
അപ്പം നമുക്ക് ആവശ്യമായ ലോഡിങ്ങുകാരെത്തിയിട്ടുണ്ട്. അപ്പം വള്ളത്തെ വന്നിരിക്കുന്ന ചേട്ടൻ കഴുക്കോലൊക്കെ ഊരി കൂടെയുള്ള ആൾ എഞ്ചിനൊക്കെ സ്റ്റാർട്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ പാടത്തേക്ക് പോകാം. അങ്ങനെ നമ്മുടെ നെല്ല് കയറ്റാനുള്ള വള്ളം പുറപ്പെട്ടിട്ടുണ്ട്. ആ വള്ളത്തിലാണ് ഞാനും പോകുന്നത്. ഇത് ഞങ്ങൾക്ക് മിച്ചഭൂമി കിട്ടിയ നിലമാണ്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ കൃഷിക്കാരുണ്ട്. അപ്പം നമ്മളവിടെ ചെന്ന് കൃത്യമായി നമ്മൾ ചാക്കെടുക്കുന്നില്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് ചാക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ നെല്ലെടുക്കുന്ന വള്ളത്തിൽ തന്നെ പോകുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വള്ളത്തിൽ പോയാൽ മതി. നമ്മളെല്ലാവരും വെളുപ്പിനെ പോരുന്നതുകൊണ്ട് നമ്മൾ കടയിൽ നിന്നാണ് ഭക്ഷണം മേടിക്കുന്നത്. അമ്മയും ചിറ്റയും കൂടി ഒരു 3-4 പൊറോട്ടയൊക്കെ മേടിച്ച് കഴിക്കുകയാണ്. എനിക്ക് എൻ്റെ രാവിലത്തെ ഭക്ഷണം 4 മുട്ടയാണ്. അതും നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ട്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ പഴയ പതിനാലായിരത്തിൽ നമ്മുടെ നെല്ലിട്ടിരിക്കുന്ന നമ്മുടെ കളത്തിലെത്തിയിട്ടുണ്ട്. ഈ കളത്തിന് ഇവിടെ പറയുന്ന പേര് പവർ ഹൗസ് തറയെന്നാണ്. ഇവിടെ വള്ളം വന്നടുത്ത ഉടനെ ചാക്കിനുള്ള ഇടിയും പിടിയാണ്. അപ്പത്തേണ്ട അച്ചാച്ചൻ നേരത്തെ ഇങ്ങോട്ട് പോന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ നമുക്ക് ആവശ്യമുള്ള ചാക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കരയ്ക്കോട്ട് കൊടുക്കും. എന്നിട്ട് പോയി നെല്ല് വാരും. ഈ കളത്തിലേക്ക് കയറുന്ന നെല്ല് ഏകദേശം ഒരു 150-200 ഏക്കറിലെ നെല്ലാണ് ഈ കളത്തിലേക്ക് കയറുന്നത്. അപ്പോൾ ഇന്ന് 7 ദിവസങ്ങൾക്ക് ശേഷമാണ് നെല്ലെടുക്കുന്നുള്ളത് തന്നെ. ഇന്നൊരു കൂട്ടപ്പടയണിയാണ്. ഭയങ്കര ആളും ബഹളവും ഒക്കെ ആയിട്ട് അവനവൻ്റെ നെല്ല് പോകത്തക്ക രീതിയിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന രീതിയിലുമൊക്കെ ഇവിടെ കാര്യങ്ങൾ നടക്കാറുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും എന്തുമാത്രം നെല്ലാണ് കൂന കൂട്ടിയിട്ടിരിക്കുന്നതെന്നുള്ളത്. ഇവർ സാധാരണ മില്ലുകാർ ചെയ്യുന്ന പരിപാടി, കൊയ്ത് തുടങ്ങിയാൽ ഉടനെ നെല്ലെടുക്കില്ല, കുറച്ച് ദിവസത്തിന് ശേഷം നെല്ലെടുക്കാറുള്ളൂ. കുറച്ച് ദിവസത്തിന് ശേഷം നെല്ലെടുത്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇതിനിടയ്ക്ക് ഒരു വേനൽ മഴയോ മറ്റു കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ കൃഷിക്കാർ പെട്ടെന്ന് പാനിക്കാവും. ആ പാനിക്കാകുന്ന അവസരം അവർ മുതലാക്കും. മുതലാക്കിയിട്ട് അവർ നെല്ലിന് കിഴിവ് പറയും. നിവർത്തികേട് കൊണ്ട് നമ്മൾ ആ കിഴിവ് കൊടുക്കേണ്ടി വരും. അത്രയ്ക്ക് കൊള്ളയാണ് ഇവർ ചെയ്യുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അച്ചാച്ചൻ രാജു എന്ന് പറയുന്നൊരു കർഷകന് നെല്ല് വാരാൻ കൂടി. അപ്പം അമ്മ വേറൊരാൾക്ക് നെല്ല് വാരാൻ കൂടി. അപ്പം അമ്മ നെല്ല് വാരുന്നത് ഇപ്പറയാണ് കണ്ടോ. ഒരു കിൻഡലിന് നെല്ല് വാരുന്നതിന് കൂലിയായിട്ട് ലഭിക്കുക 35 രൂപയാണ്. ചുമട്ടുകാർക്ക് ഒരു കിൻഡലിന് ചുമട്ടുകൂലിയായിട്ട് ലഭിക്കുന്നത് 120 രൂപയും വള്ളക്കാർക്ക് 45 രൂപയും പിന്നെ കടവിലെ ചുമട്ട് തൊഴിലാളികൾക്ക് 45 രൂപയും. ഇത്രയും തുകകളെല്ലാം നമ്മൾ വേണം, അതായത് നമ്മുടെ കരാർ, സപ്ലൈകോയുടെ കരാർ അനുസരിച്ച് മില്ലിൽ നെല്ല് കൊടുക്കണമെന്നുണ്ടെങ്കിൽ റോഡിൽ നെല്ലെത്തക്ക രീതിയിൽ നമ്മൾ നെല്ല് കൊടുക്കണമെന്നാണ് സപ്ലൈകോയുമായിട്ടുള്ള കരാർ. ഞാൻ അമ്മയുടെ കൂടെ കൂടി അമ്മേനെ ഒന്ന് സഹായിക്കാമെന്ന് കരുതി. അങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്ന് ചെരുവൻ ഞാൻ വാങ്ങിയിട്ട് ബാക്കി നെല്ല് ഞാൻ വാരി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അമ്മ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പം ബാക്കി നെല്ല് ഞാൻ കോരാമെന്ന് കരുതി. അച്ഛനും അമ്മയും ഞങ്ങളുടെ മാമനും ചിറ്റയുമൊക്കെ അടങ്ങുന്നൊരു വലിയ സംഘമാണ് ഇവർ പണിക്കായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നെല്ല് വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങളുടെ നെല്ലൊന്ന് വാരി ചാക്കി കയറ്റാൻ. മറ്റുള്ളവരുടെ നെല്ല് വാരി ഒന്ന് ഒതുങ്ങിയപ്പം ഞങ്ങളുടെ മാമനും അച്ചാച്ചനും കൂടെ ഞങ്ങളുടെ നെല്ല് വാരാൻ തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ നെല്ലൂടെ വാരി തീർന്നതിന് ശേഷം അവരൂടെ വന്ന് മൊത്തം വാരും. എല്ലാവരുടെയും നെല്ല് വാരി ഒതുക്കിയ ശേഷമാണ് ലോഡിങ്ങുകാർ ചുമട് തുടങ്ങിയത്. അപ്പം ഓരോരുത്തർ ഓരോരുത്തരെയായിട്ട് അവർ ചുമന്ന് വള്ളത്തിൽ കയറ്റും. അപ്പോൾ കുറികാരൻ എന്ന് പേരുള്ള ഒരാൾ മില്ലിൻ്റെ ആളായിട്ട് ഇവിടെ നെല്ലിൻ്റെ കണക്കെഴുതാനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അവർ നമ്മുടെ ബില്ലും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ട് നമുക്ക് ബില്ല് തരും. ഇന്ന് നെല്ല് നമ്മൾ കൊടുക്കുന്നത് പവിഴം റൈസിനാണ് നമ്മൾ നെല്ല് കൊടുക്കുന്നത്. അപ്പോൾ ദേ രണ്ട് വള്ളത്തേലായിട്ട് നെല്ല് കയറിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നെല്ല് മൊത്തം കയറി നമ്മുടെ വള്ളം വിട്ടുപോയി.
ഇവിടെ ഞങ്ങൾ നെല്ല് കൊടുക്കാൻ വന്നതാണ്. നെല്ലൊക്കെ കൊടുത്ത് അതിൻ്റെ ബില്ലാണിത്. 12 കിൻഡൽ 1 കിലോ അല്ലടാ, 12 കിൻഡൽ 9 കിലോ, 12 കിൻഡൽ 9 കിലോയാണ് കിട്ടിയത്. അതിൽ ഒരു ബാഗിന് ശരാശരി 5 എണ്ണം നോക്കിയാൽ 450 ഗ്രാമേ ഉള്ളൂ. ചാക്കിന് 200 ഗ്രാം വെച്ച് കുറച്ചിട്ടുണ്ട്. അപ്പോൾ 5 എണ്ണത്തിന് 1 കിലോ. സത്യത്തിൽ അത്രയും വരത്തില്ല, അതിനേക്കാളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതങ്ങനെ 6 കിലോ കുറച്ച്. പിന്നെ കിഴിവെന്നും പറഞ്ഞ് ഇത്രയും നെല്ലിനകത്ത് ഒരു 84 കിലോ, 84 കിലോ ശരിക്കും പറഞ്ഞാൽ അവർ കട്ടുകൊണ്ട് പോകുമായിരുന്നു. അവർക്ക് ഒരു യാതൊരു മുതൽ മുടക്കുമില്ല. അതിൻ്റെ എല്ലാ ചിലവും നമ്മൾ കൃഷി ചിലവും അതിൻ്റെ മറ്റ് കൈകാര്യ ചിലവെല്ലാം നമ്മളാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇത്രയും നെല്ലിനകത്ത് 84 കിലോ അവരടിച്ചു മാറ്റിയിട്ടുണ്ട്. ബാക്കി 11 കിലോ 19 കിലോയാണ് PRS. അത് 280 ആ 2820 രൂപ പ്രകാരം നമ്മുടെ അക്കൗണ്ടിൽ വരും. ഈ കൃഷിയുമായി മുന്നോട്ട് പോകുന്നത് പോലെ കഷ്ടകരമാണ്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ അടിയന്തരമായി അധികൃതരുടെ ഇടപെടൽ ഉണ്ടാവേണ്ടതുണ്ട്. അല്ലെ ഈ സംവിധാനം മുന്നോട്ട് പോകത്തില്ല. അതുകൊണ്ട് ബഹുജനങ്ങളുടെ ആകെ പിന്തുണയും സഹകരണവും ഇത്തരം കടൽക്കൊള്ളക്കാർക്കെതിരെ ഉയർന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അധികാരികൾ ഇടപെടണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.